Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദിയിൽ വേനൽ കൂടുതൽ കടുക്കുന്നു. ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗം അനുഭവപ്പെടുന്നുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. വ്യാഴാഴ്ച കിഴക്കൻ മേഖലയിലെ ഹഫർ അൽ ബാത്തിന് സമീപം ഖൈസുമിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. അൽഖർജിലും റഫയിലും താപനില 48 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. അതേസമയം രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ഉഷ്ണതരംഗം തുടരാനാണ് സാധ്യതയെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ദമാം, അൽ അഹ്സ, ഹഫർ അൽ ബാത്വിൻ എന്നിവിടങ്ങളിൽ വ്യാഴാഴ്ച താപനില 48 ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. ഗൾഫ് രാജ്യങ്ങളിൽ മിക്ക സ്ഥലത്തും ഇപ്പോൾ ഉയർന്ന താപനിലയാണ്. സൗദിയിൽ കിഴക്കൻ മേഖലയിലും റിയാദ് മേഖലയിലും വരും ദിവസങ്ങളിൽ ചൂട് കഠിനമായി തുടരാനാണ് സാധ്യതയെന്നും ജാഗ്രത പാലിക്കണമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അൽ ഖർജിലും റഫയിലും 48 ഡിഗ്രി സെൽഷ്യസും റിയാദ്, ബുറൈദ, അൽ മജ്മ എന്നിവിടങ്ങളിൽ 47 ഡിഗ്രി സെൽഷ്യസുമാണ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. കിഴക്കൻ പ്രവിശ്യയിലും റിയാദ്, അൽ ഖസീം പ്രവിശ്യകളുടെ ചില ഭാഗങ്ങളിലും വരും ദിവസങ്ങളിലും ഉയർന്ന താപനില തുടരുമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. മക്ക മേഖലയിലെ ചില പ്രദേശങ്ങളിലും ജീസാൻ, അസീർ, അൽബഹ എന്നിവിടങ്ങളിലും കഴിഞ്ഞ ദിവസം പൊടിക്കാറ്റ് വീശി. നജ്റാൻ, ജീസാൻ, അസീർ, അൽബഹ എന്നിവിടങ്ങളിൽ കാറ്റിനൊപ്പം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ദോഫാർ ഗവർണറേറ്റിൽ ഖരീഫ് സീസണിൽ സജീവമായി കാണപ്പെടുന്ന കടിക്കുന്ന ഈച്ചകൾക്കെതിരെ ജാഗ്രത പാലിക്കാൻ അധികൃതരുടെ നിർദ്ദേശം. അർണൂത്ത് എന്നാണ് പ്രാദേശികമായി ഇവ അറിയപ്പെടുന്നത്. ഇവ കടിക്കുന്നത് മൂലം അസഹ്യമായ വേദന ഉണ്ടാവുകയും ചർമ്മത്തിൽ ചുവന്ന പാടും കഠിനമായ ചൊറിച്ചിലുമുണ്ടാകും. അതേസമയം ഒമാനിൽ 32 ഇനം കടിക്കുന്ന ഈച്ചകളുണ്ടെന്ന് സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ എൻവിറോൺമെന്റൽ സ്റ്റഡീസ് ആൻഡ് റിസർച്ചിലെ assistant Ahmed bin Khamis Al Sudairi അറിയിച്ചു. ഇതിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന ഇനമാണ് അൽനൂറെന്നും അധികൃതർ വ്യക്തമാക്കി. എന്നാൽ ദോഫാർ ഗവർണറേറ്റിലെ നീരുറവകളിൽ വ്യാപിക്കുകയും ജൂലൈ സെപ്റ്റംബർ കാലയളവിലാണ് ഇവയുടെ വ്യാപനം കൂടുതലായി കണ്ടുവരുന്നത്. ഈ വർഷം ഒമാൻ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്തവരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ജൂൺ മാസത്തിൽ മാത്രം 10 ലക്ഷത്തിൽ പരം ആളുകൾ രാജ്യത്തെ വിമാനത്താവളങ്ങൾ ഉപയോഗപ്പെടുത്തിയതായി ഒമാൻ എയർപോർട്ട്സ് പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 8764 വിമാന സർവീസുകളിലായി 11,09,745 പേർ ഒമാനിലെ മുഴുവൻ വിമാനത്താവളങ്ങളിലൂടെയുമായി യാത്ര ചെയ്തു. രാജ്യത്തെ 3 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെയും യാത്രക്കാരുടെ എണ്ണം കുത്തനെ ഉയരുന്നതായി ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ കണക്കുകളും വ്യക്തമാക്കുന്നു.
ഈ വർഷം മാർച്ച് അവസാനം വരെയുള്ള കണക്കുകൾ പ്രകാരം യാത്രക്കാരിൽ 16.8% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം മസ്കറ്റിലെ വിമാനയാത്രക്കാരിൽ കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. 79,810 പേർ ഇന്ത്യയിൽ നിന്നും മസ്കറ്റിലെത്തിയപ്പോൾ 77,646 പേർ മസ്കറ്റിൽ നിന്നും പുറപ്പെട്ടു. എന്നാൽ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ പൗരന്മാരാണ്. സലാല വിമാനത്താവളത്തിലും യാത്രക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. 3,25,035 യാത്രക്കാരാണ് സലാലയിലെത്തിയത്. 2,288 വിമാനങ്ങൾ സർവീസ് നടത്തി. സൊഹർ വിമാനത്താവളം വഴി 17,462 ദുക്കം വിമാനത്താവളം വഴി 15,532 ആളുകൾ യാത്ര ചെയ്തതായും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതേസമയം ഒമാൻ വിമാന കമ്പനികൾ അന്താരാഷ്ട്ര സർവീസുകൾ വർദ്ധിപ്പിക്കുകയും രാജ്യത്തെ വിമാനത്താവളങ്ങളിലേക്ക് കൂടുതൽ സർവീസുകൾ അനുവദിക്കുകയും ചെയ്യുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ യാത്രക്കാരുടെ എണ്ണം ഉയരാൻ കാരണമാക്കും. ഇതിനിടെ ഒമാനിൽ നിന്ന് തന്നെ പുതിയ വിമാന കമ്പനിക്കുള്ള ശ്രമങ്ങളും സിവിൽ ഏവിയേഷൻ വിഭാഗം ആരംഭിച്ചിട്ടുണ്ട്. വ്യോമയാന മേഖല കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് അധികൃതരുടെ ലക്ഷ്യം. സീബ് വിലായത്തിലെ അൽഹെയിൽ പ്രദേശത്തു നിന്നും കാണാതായ സുഡാനി വനിതയെ കണ്ടെത്തിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇൽഫ എന്ന സ്ത്രീയെ കണ്ടെത്താൻ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച റോയൽ ഒമാൻ പോലീസ് രംഗത്തെത്തിയിരുന്നു. മണിക്കൂറുകൾക്കകം ഇവരെ കണ്ടെത്തുകയും ചെയ്തു. രാജ്യത്തെ വാണിജ്യ ഇടപാടുകൾക്ക് ഇ-പേയ്മെന്റ് സംവിധാനമൊരുക്കുന്നതിൽ വീഴ്ച വരുത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം നടപടി സ്വീകരിച്ചു. വിവിധ ഭാഗങ്ങളിലായി നിരവധി കച്ചവട സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. 18 സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഇ-പേയ്മെന്റുമായി ബന്ധപ്പെട്ട മറ്റ് നിയമലംഘനങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രാജ്യത്തെ മുഴുവൻ ഗവർണറേറ്റുകളിലും പണരഹിത ഇടപാടുകൾ ഉറപ്പുവരുത്തുന്നതിനായി മന്ത്രാലയം പരിശോധന തുടരുകയാണ്. 2022 മെയ് മാസത്തിലാണ് വിവിധ മേഖലകളിൽ ഇ-പേയ്മെന്റ് നിർബന്ധമാക്കി മന്ത്രാലയം ഉത്തരവ് പ്രാബല്യത്തിൽ വന്നത്. ഇ-പേയ്മെന്റ് സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ 100 റിയാലാണ് പിഴ. ഇലക്ട്രോണിക് രൂപത്തിൽ പേയ്മെന്റ് അടയ്ക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന് എല്ലാ വാണിജ്യ സ്ഥാപനങ്ങൾക്കും മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. ഒമാൻ വിഷൻ 2040-ന്റെ കീഴിലുള്ള ഡിജിറ്റൽ മാറ്റം സാക്ഷാത്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. ഇലക്ട്രോണിക് പേയ്മെന്റ് സേവനത്തെ സംബന്ധിച്ച് വ്യാപാര സ്ഥാപനങ്ങളിൽ പ്രത്യേകം പോസ്റ്ററോ ബാനറോ വെച്ചിരിക്കണം. ഇലക്ട്രോണിക് പേയ്മെന്റ് സംബന്ധിച്ച പരാതികൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗമാണ് സ്വീകരിക്കുക. ബാങ്കുകളും പേയ്മെന്റ് സേവനദാതാക്കളുമായി സഹകരിച്ച് അതോറിറ്റിയുടെ വിവിധ മാർഗങ്ങളിലൂടെ പരാതികൾ നൽകുന്നതിനും അധികൃതർ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
മുസന്ദം ഗവർണറേറ്റിൽ മയക്കുമരുന്ന് കടത്തിയയാൾ പോലീസ് പിടിയിൽ. Police command general department for narcotics and psychotropic substance control ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വൻതോതിൽ ഹാഷിഷ്, ഹെറോയിൻ, മയക്കുമരുന്ന് ഗുളികകൾ, ക്രിസ്റ്റൽ മെത്ത് തുടങ്ങിയവ പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തു. ഇയാൾക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഖരീഫ് ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് യാത്ര എളുപ്പമാക്കുന്നതിനായി ദോഫാർ ഗവർണറേറ്റിൽ വിവിധ റോഡുകളുടെ അറ്റകുറ്റപ്പണികളും സുരക്ഷാ നടപടികളും പൂർത്തീകരിച്ചു. അതിർത്തി ചെക്ക് പോസ്റ്റുകൾ മുതൽ ദോഫാറിലെ വിവിധ ടൂറിസം സ്ഥലങ്ങൾ വരെ നീളുന്ന എല്ലാ റോഡുകളിലെയും പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മൺസൂൺ കാറ്റ് മൂലം ചില റോഡുകളിൽ അടിഞ്ഞുകൂടുന്ന മണൽ നീക്കം ചെയ്യാൻ മന്ത്രാലയത്തിന്റെ വർക്ക് ടീം 24 മണിക്കൂറും നിരീക്ഷിക്കുകയും ചെയ്യും. അതേസമയം സലാലയിൽ സഞ്ചാരികൾ വർദ്ധിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ സന്ദർശകരെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള ഗ്ലോബൽ ക്ലൈമറ്റ് വാരത്തിന് ഒമാൻ ആതിഥേയത്വം വഹിക്കും. അടുത്ത വർഷം ഫെബ്രുവരി 24 മുതൽ 27 വരെ മസ്കറ്റിലാണ് ക്ലൈമാറ്റ് വീക്ക്. ലോകരാഷ്ട്രങ്ങൾ പങ്കാളികളാകുന്ന പരിപാടിയിൽ ആഗോളതലത്തിലെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളും വെല്ലുവിളികളും ചർച്ചയാകും. മേഖലയിലെ വിദഗ്ധർ പങ്കാളികളാകും. ഇതാദ്യമായാണ് ഒമാൻ ഇത്തരത്തിലൊരു വേദിക്ക് ആതിഥേയത്വം ഒരുക്കുന്നത്. ഒമാൻ പരിസ്ഥിതി വിഭാഗമാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. പാകിസ്ഥാനിലെ പെഷവാറിലെ ബച്ചാഖാര അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിന് തയ്യാറെടുക്കവെ സൗദി എയർലൈൻസ് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിന് തീപിടിച്ചു. ഇതേ തുടർന്ന് റിയാദിൽ നിന്നും 276 യാത്രക്കാരും 21 ക്രൂ അംഗങ്ങളുമായി എത്തിയ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തി. പെഷവാറിൽ വിമാനം ലാൻഡ് ചെയ്യാനിരിക്കെയാണ് സൗദി എയർലൈൻസിന്റെ SV 792 വിമാനത്തിന്റെ ടയറിൽ നിന്നും പുക ഉയരുന്നത് എയർ ട്രാഫിക് കൺട്രോളറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അടിയന്തരമായി വിമാനം നിലത്തിറക്കിയ ഉടൻ അഗ്നിശമന സേനയെത്തി ടയറിലേക്ക് പടർന്ന തീയണച്ചു. എമർജൻസി വാതിലിലൂടെ യാത്രക്കാരെ സുരക്ഷിതരായി നിലത്തിറക്കുകയും ചെയ്തു.